പെഹൽഗാമിലെ തീവ്രവാദി അക്രമത്തിന്റെ ഒരുപാട് പുതിയ വീഡിയോസ് ഇന്ന് പല മീഡിയാസിലും അത് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഋഷി എന്ന് പറയുന്ന ഒരാൾ ഷൂട്ട് ചെയ്ത zip Line ഇൽ യാത്ര ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതിൽ Malayalam ത്തിലുള്ള അധിക ചാനലും അതിൽ ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ പുറത്തുള്ള മീഡിയാസൊക്കെ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ zip Line ഓപ്പറേറ്റർക്ക് ഈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്നുള്ളതിന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണത്. ആദ്യം ഞാൻ ആ വീഡിയോ
अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൽ ഈ zip Line ഓപ്പറേറ്റർ ഈ വീഡിയോയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെടിയൊച്ച കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ആ സ്റ്റാർട്ടിങ്ങിൽ ആ വെടിയൊച്ച കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വീഡിയോ എടുക്കുന്ന ആൾക്കത് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇയാളത് കേൾക്കുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ മുഖത്ത് കാര്യമായിട്ടുള്ള ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. ഒരുപാട് വെടിയൊച്ചകൾ കേൾക്കുന്നുണ്ട്. ഇയാൾ ആ സിപ്പ് zip Line ഇൽ ഇയാളെ ഇറക്കി വിടുന്നുണ്ട്. ഒരുപക്ഷെ അയാൾക്ക് ആ വെടിയൊച്ച കേട്ടിട്ട് അത് വെടിയൊച്ച കേൾക്കുന്ന സമയത്ത് അത് അങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഇയാളെ ഇറക്കി വിട്ടത് എന്നുള്ളൊരു ചോദ്യം തോന്നാം. പിന്നെ ഈ വെടിയൊച്ച കേട്ടത് കൊണ്ട് തന്നെയാണോ ഇയാൾ അള്ളാഹു അക്ബർ എന്നുള്ളത് നമുക്ക് കൺഫേം ആയിട്ട്, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചത് കൺഫേം ആയിട്ട് പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ഇയാൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതിനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇയാൾ എന്തായാലും എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വെടിവെച്ച് കേൾക്കുന്ന സമയത്താണ് അയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നുള്ളത്. ഇനി ഇയാൾ എല്ലാവരെയും ഇറക്കി വിടുന്ന സമയത്ത് ഇങ്ങനെ വിളിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്ക് ഇതിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇയാളെ വെറുതെ അക്യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കറിയാൻ പറ്റില്ല. അപ്പോ എൻ ഐ എ എന്താണ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് ഇതിൽ എന്തെങ്കിലും ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പോ എന്തായാലും അയാൾ ലോക്കായിട്ടുണ്ട്. അയാളുടെ ഫോൺ പരിശോധിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ തീവ്രവാദികളുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ ഈ ഇന്ത്യയിലുള്ള ഈ അല്ലെങ്കിൽ ഈ പാകിസ്ഥാൻ നമ്മളെ രാജ്യത്ത് നിന്നിട്ട് നമ്മുടെ ഒപ്പം ചോറ് നിന്നിട്ട് പാകിസ്ഥാനികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണം. ഒരുപാട് ആൾക്കാരുടെ തീവ്രവാദി ബന്ധമുള്ള ആൾക്കാരുടെ വീടും കാര്യങ്ങളൊക്കെ തകർത്തിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. പിന്നെ ഇന്ന് വേറൊരു News കണ്ടിട്ടുണ്ടായിരുന്നു. പെഹൽഗ്രാം തീവ്രവാദി ആക്രമണത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള സുരക്ഷാ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേഹ സിംഗ് താക്കൂർ എന്ന് പറയുന്ന ഒരു ഭോജ്പൂരി ഗായിക, ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇത് പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ പലരും പല മീഡിയാസും ഓപ്പൺ ആയിട്ട് പറയാത്ത കാര്യമാണ്, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള മീഡിയാസ്. ഈ ഗവൺമെന്റിന് കാര്യമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഇതിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ പേഹൽഗ്രാം എന്ന് പറയുന്നത് വിനോദയാത്രക്കായിട്ട് തുറന്നു കൊടുത്ത കാര്യം പോലും ഈ മിലിറ്ററിയിലുള്ള ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവിടെ നിന്നും സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ കാര്യമായിട്ടുള്ള സുരക്ഷാ വീഴ്ച വന്നെന്ന് ഉറപ്പാണ്. പിന്നെ ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ദൂരം, എത്രയും കിലോമീറ്ററോളം ഇവർ ഈ ഗണ്ണും കാര്യങ്ങളും പിടിച്ച് മിലിറ്ററി യൂണിഫോം ഇട്ടിട്ട് വന്നിട്ട് ഇവരെ പിടിക്കാനോ അല്ലെങ്കിൽ ഇവരെ നോട്ടീസ് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ലാപ്സ് വന്നിട്ടുണ്ട്, സെക്യൂരിറ്റി ലാപ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞ ഒരാളെ അല്ലെങ്കിൽ ഇപ്പൊ രാജ്യദ്രോഹം കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഗവൺമെന്റിനെ അക്യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ രാജ്യദ്രോഹം കുറ്റം ചുമത്തിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് വേറൊരു കാര്യം, ഞാനിവിടെ ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട്, ഒരു മീഡിയ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇത് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി മുംബൈ ആക്രമണം നടന്ന സമയത്ത് അന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള സുരക്ഷാ വീഴ്ചയാണ്, ഇതിൽ ഗവൺമെന്റിന്റെ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ഒന്നും ചുമത്തണ്ടേ എന്നുള്ളതാണ്. ഇപ്പൊ അവര് അവർക്കെതിരെ പറയുന്ന ആൾക്കാരൊക്കെ രാജ്യദ്രോഹ ചുമത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നുണ്ട്. അതേ സെയിം മിസ്റ്റേക്ക് തന്നെയാണ് നരേന്ദ്രമോദി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ തന്നെ സെയിം ലോജിക് വെച്ച് നോക്കുകയാണെങ്കിൽ നരേന്ദ്ര മോദിയും ഒരു രാജ്യദ്രോഹിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണമാണ്. അതായത് ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ നിശബ്ദരാക്കാൻ നോക്കുക. ഇപ്പൊ ഈ സെയിം കാര്യം തന്നെ മോഡി പറഞ്ഞപ്പോ പ്രശ്നമില്ല, ഇവർ പറഞ്ഞപ്പോ രാജ്യദ്രോഹ കുറ്റം, ഇതുപോലെ രാജ്യദ്രോഹ കുറ്റം അല്ലെങ്കിൽ യു എ പി ഒക്കെ ചുമത്തി കൊടുക്കുക ഇവർക്കെതിരെ സംസാരിച്ച്. ഇനി അതും അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വല്ല എൻ ഐ എനെ അയക്കുക, അല്ലെങ്കിൽ ഇ ഡിനെ അയക്കുക, ഇൻകം ടാക്സിനൊക്കെ അയച്ചിട്ട് അങ്ങനെ ആ രീതിയിൽ തകർക്കാൻ ശ്രമിക്കും. ഇനി അതും അല്ലെങ്കിൽ വേറെ വല്ല കേസൊക്കെ പെടുത്താൻ നോക്കും. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ തട്ടിക്കളയുക. അങ്ങനെ പല ആൾക്കാരും പല രീതിയിൽ ഇവര് നിശബ്ദരാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോ ഈ സെയിം ചോദ്യങ്ങൾ ചോദിച്ച മോഡി രാജ്യദ്രോഹി അല്ലാന്നുണ്ടെങ്കിൽ ഇവരെങ്ങനെ രാജ്യദ്രോഹ കുറ്റം നേടും? ഇനി ഇവര് രാജ്യദ്രോഹിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി നല്ല അസല് കറ കളഞ്ഞൊരു രാജ്യദ്രോഹിയാണെന്ന് ഇവരെന്നെ സമ്മതിക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.